ഉദയകുമാർ കൊല്ലപ്പെട്ടത് എങ്ങനെ? തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിലെ കുപ്രസിദ്ധമായ ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസിൽ പ്രതികളായ മുഴുവൻ പോലീസുകാരും വെറുതെ വിട്ടു. ഒന്നാം പ്രതിക്ക് വിധിച്ച വധശിക്ഷയും ഹൈക്കോടതി റദ്ദാക്കി. അന്വേഷണത്തിൽ സി ബി ഐക്ക് ഗുരുതര വീഴ്ച പറ്റിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഉത്തരവ്. പൊട്ടിക്കരഞ്ഞാണ് വിധിയിൽ ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതി അമ്മയുടെ പ്രതികരണം.
യാത് കോടതിയാണ് വെറുതെ വിട്ടത്? യാത് കോടതി? അപ്പൊ ഒരു മകനെയും പച്ചയ്ക്ക് തിന്ന് നാലായിരം രൂപയ്ക്ക് പച്ചയ്ക്ക് തിന്നിട്ട് എന്നെയും ഒറ്റയ്ക്കാക്കിയിട്ട് യാത് കോടതിയാണ് ഇതിങ്ങനെ വിട്ടത്? അപ്പൊ എന്നെയും കൂടെ കൊന്നുകളയത്തത് ഈ കോടതി. അത്ര വേദനയോടെയാണ് ഒരമ്മ പ്രസവിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഒരു മകനെയും പച്ചയ്ക്ക് തിന്ന് നാലായിരം രൂപയ്ക്ക് പച്ചയ്ക്ക് തിന്നിട്ട് എന്നെയും കൂടെ കൊല്ലാൻ നോക്കിയിട്ട് ഒരു മകൻ ഈ അവന്മാരെ വെറുതെ വിട്ട് ഇനി അടുത്ത ആരെ കൊല്ലാനായിട്ട് അവന്മാരെ വിട്ടേക്കുന്നത്?
വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചേർന്ന്. വിഷ്ണു, മോഷണക്കുറ്റം ആരോപിച്ച് ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ഉരുട്ടിക്കൊന്നു എന്ന കേസാണ്. ഇതിൽ സി ബി ഐ അന്വേഷിച്ചിട്ട് സി ബി ഐ കോടതി വധശിക്ഷ അടക്കം വിധിച്ച കേസിൽ ഇപ്പോൾ പ്രതികളെ വെറുതെ വിടുന്നത് എന്തൊക്കെ അടിസ്ഥാനമാക്കിയാണ്, എന്തൊക്കെ വീഴ്ച സംഭവിച്ചു എന്നാണ് കോടതി പറയുന്നത് സി ബി ഐ അന്വേഷണത്തിൽ?
സുഹേലെ, രണ്ടായിരത്തി എട്ടിലാണ് ഉദയകുമാർ കേസ് അത് അന്വേഷിക്കാൻ സി ബി ഐയെ ഹൈക്കോടതി നിയോഗിക്കുന്നത്. പക്ഷേ അതിൽ പ്രത്യേകം തന്നെ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു, ഫർദർ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി, അതായത് ഒരു പുനര പുനരന്വേഷണമല്ല, മറിച്ച് C B I crime branch നടത്തിയ അന്വേഷണത്തിന്റെ ഒരു തുടരന്വേഷണമാണ് സി ബി ഐക്ക് നടത്താനുള്ളതെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. എന്നാൽ സി ബി ഐ നടത്തിയത് ഒരു പുനരന്വേഷണമാണ്. പുതിയതായി ആളുകളെ കണ്ടെത്തി പുതിയതായി പ്രതികളെ ചേർത്ത് അങ്ങനെയാണ് സി ബി ഐ അന്വേഷണം നടത്തിയത്. അത് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് വിഭിന്നമാണ് എന്നാണ് കോടതിയുടെ നിലവിലുള്ള ഫൈൻഡിങ്സ്. ആ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം ഈ നാല് പ്രതികളെയും വെറുതെ വിടുന്ന നിലയിലേക്ക് ഹൈക്കോടതി മാറിയതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഒന്നാം പ്രതി കെ ജിതകുമാറാണ്, എ എസ് ഐ ആയിരുന്നു ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ. അദ്ദേഹത്തിന് വധശിക്ഷ അടക്കം സി ബി ഐ കോടതി വിധിച്ചിരുന്നു.
ശരി
എന്നാൽ ആ വധശിക്ഷ അടക്കം നിലവിൽ റദ്ദ് ചെയ്തിട്ടുണ്ട്. ആറ് പ്രതികളാണ് കേസിലുണ്ടായിരുന്നത്. അത് രണ്ട് പ്രതികൾ വിചാരണ കാലയളവിൽ തന്നെ മരിച്ചിരുന്നു. ബാക്കി നാല് പേരാണ് ഈ ശിക്ഷ ശിക്ഷിക്കപ്പെട്ട നാല് പേരാണ് ഹൈക്കോടതിയെ സമീപിച്ചത്.
ശരി എന്തായാലും പ്രതികളെ വെറുതെ വിട്ടിരിക്കുന്നു.
രണ്ടായിരത്തി
ഉദയകുമാറിന്റെ കൊലപാതക കേസിലെ പ്രതികളെ ഹൈക്കോടതി വെറുതെ വിട്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് വിഷ്ണു നൽകിയത്. മറ്റു